കൈക്കാരന്മാരെ ഒരു ഫൊറോനയിൽ നിന്ന് ഒരു കൈക്കാരന്മാരെ വെച്ച് ട്രസ്റ്റികളെ വെച്ച് ഇന്ന് ഈ പിതാവ് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പതിനാറ് ഫൊറോനയിലെ പതിനാറ് കൈക്കാരന്മാരും പറഞ്ഞത് ഞങ്ങളുടെ ഫൊറോനയിലുള്ള ninety nine point nine percent ആളുകൾക്കും ജനാഭിമുഖ കുർബാന മതി എന്നുള്ളൊരു തീരുമാനമാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ഇതെല്ലാം കേട്ടിരുന്നു. പുള്ളി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് സിറിൽ വാസ് പിതാവ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളീ പറയണതൊക്കെ ശരിയാണ്, പക്ഷേ ഇതൊന്നും ഈ മാർപ്പാപ്പനെ അറിയിക്കാനോ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു തീരുമാനം എടുക്കാനോ പറ്റില്ല എന്നുള്ള മട്ടിലാണ് പുള്ളിയുടെ സംസാരം. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്നാൽ പിന്നെ എന്തിനാ ഞങ്ങൾ വിളിച്ചു വരുത്തിയത്, ഇതിങ്ങനെ നടന്ന പോരായിരുന്നാ? അപ്പോൾ പുള്ളി പറയണത് അതിങ്ങനെ മറ്റേ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും മറ്റേതും മറിച്ചതും പിന്നെ സ്ഥലക്കച്ചവടം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം പുള്ളി കുറേ സോപ്പിട്ട് സോപ്പിട്ട് പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം മാത്രം ചോദിച്ചോളൂ, പിതാവ് എന്തിനാണ് ഞങ്ങൾ വിളിച്ചത്? ഞങ്ങൾ അപ്പം ഞാൻ പുള്ളി പറയണത് മെജോറിറ്റി അല്ല തീരുമാനിക്കണത്, ഇവിടുത്തെ ഒന്നോ രണ്ടോ പേര് തീരുമാനിക്കും, അതാണ് സഭ, അത് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളിവിടെ ഇറങ്ങി പോന്നു. ഞങ്ങൾ പറഞ്ഞു എന്താണെന്ന് ചെയ്തോളാൻ പറഞ്ഞു. ഈ പരിപാടി നടക്കൂലെന്ന് പറഞ്ഞു.
നടക്കില്ല എന്ന് പറഞ്ഞ പോന്നേക്കണേ.
പരിപാടി നടക്കില്ല. അപ്പോൾ പിതാവിനും കാര്യം മനസ്സിലായിട്ടുണ്ട് നടക്കില്ലെന്ന് പറഞ്ഞു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനാറ് പതിനാറ് ഫൊറോനകളുടെയും കൈക്കാരന്മാർ ഒറ്റ ശബ്ദത്തിൽ തന്നെ പറഞ്ഞ് ഞങ്ങൾ ജനാഭിമുഖ കുർബാന മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ, ആ നിലയ്ക്കാണ് പറഞ്ഞിട്ടുള്ളത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ പരിപാടി നടക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ
അതുപോലെ തന്നെ പരിശുദ്ധ പിതാവിന്റെ വീഡിയോ വന്നു. ആ പരിശുദ്ധ പിതാവിന്റെ വീഡിയോയിൽ തീർച്ചയായിട്ടും പിതാവ് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് പിതാവിന്റെ വന്ന വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരിക്കലും പിതാവിന്റെ ഹൃദയത്തിൽ നിന്നല്ല, ആരോ തിരുകി കൊടുത്തതാണ്. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പിതാക്കന്മാരോട് തുറന്നു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ കേൾക്കാൻ ആദ്യമായി ഇത്രയും തെരുവിലേക്ക് വലിക്ക് വലിച്ചഴക്കപ്പെട്ട ഈ പ്രശ്നം ആദ്യമായി കേൾക്കാൻ സന്മനസ് കാണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊക്കെ തുടങ്ങിയത് തന്നെ. ഞങ്ങൾക്കിതാണ് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ച്, ഇപ്പോഴിവർ എടുക്കുന്ന ഈ തീരുമാനമുണ്ടല്ലോ, ഇപ്പോൾ കൈക്കാരന്മാരെ വിളിച്ച്, ഇപ്പോൾ വൈസ് ചെയർമാന്മാരെ വിളിച്ചു കൂട്ടുന്നുണ്ട്, ഇപ്പോൾ പറഞ്ഞ എല്ലാ അച്ഛന്മാരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. ഇതെല്ലാം തീരുമാനിച്ചിട്ട് ഈ തീരുമാനങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഇവർ ഈ തീരുമാനം അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു തീരുമാനം ഇങ്ങനൊരു തീരുമാനത്തിൽ ഞങ്ങളെ വിളിച്ചു കൂട്ടി ഞങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ ഇടവകയുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ യൂണിറ്റിൻ്റെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുകൊണ്ട് ഇവർക്ക് കേൾക്കാൻ സാധിച്ചില്ല? അപ്പം ഇതൊരു ഇതൊരു ഒരു മുട്ടാനായ അവർ പറയുന്നെല്ലാം നമ്മൾ അനുസരിച്ചോളണം, അത് എന്തായാലും അനുസരിപ്പിച്ചോളണം, അല്ലെങ്കിൽ ഞങ്ങൾ അനുസരിപ്പിക്കും എന്നുള്ള ഒരു അപ്പം ഞങ്ങൾ പറഞ്ഞു പോലീസല്ല പട്ടാളം വന്നാലും പരിപാടി നടക്കൂലെന്ന് പിതാവിനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ല.
ഇനി
പതിനാറ് പതിനാറ് ഫൊറോനയിലെ ആൾക്കാർ
എല്ലാ പതിനാറ്
ഏകാഭിപ്രായമാണ്
ഏക അഭിപ്രായം പറയണം. ഓരോരുത്തർ ഓരോരുത്തരുടെ ഓരോരുത്തർക്ക് ഇൻഡിവിജ്വലായിട്ടാണ് ചോദിച്ചത്. ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് പതിനാറ് രൂപതയിലെയും കൈക്കാരന്മാർ പറഞ്ഞിട്ടുണ്ട്.
പതിനാറ് ഫൊറോനയിലെ.
അല്ല സോറി ഫൊറോനയില തീരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്രയും നേരം ഞങ്ങൾ വിളിച്ചിരുത്തി വേസ്റ്റ് ആക്കിയാണ് അതും പറഞ്ഞിട്ടുണ്ട്.
ഇനി അച്ഛന്മാരെ മുൾമുര മുൾമുനയിൽ നിർത്തിയിട്ട് ജനാഭിമുഖ കുർബാന അല്ലാതെ മറ്റൊരു കുർബാന ചെല്ലാനായിട്ട് നിർബന്ധിക്കുകയാണെങ്കിൽ അവർ ചെല്ലാൻ മനസ്സ് കാണിച്ചാൽ പോലും ഞങ്ങൾ ശക്തമായിട്ട് അതിനെ എതിർക്കും.
വണ്ടി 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 വണ്ടി.
ഉള്ള കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്.